നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളർപ്പിറ പഞ്ചമി ദിവസം ജൂൺ മാസത്തിൽ എന്നാണ് വരുന്നത്, ഏതു സമയത്താണ് വരാഹിയമ്മയെ നമ്മൾ ഈ ദിവസത്തിൽ വഴിപാട് ചെയ്യേണ്ടത്, ഏത് മന്ത്രജപമാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം കാണാം. അതിനു മുന്നേ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ ചില പ്രശ്നങ്ങൾ പുറത്ത് പറയുവാൻ സാധിക്കാത്തതുണ്ടാകും. അതായത് ആരോട് പറഞ്ഞിട്ടും യാതൊരുവിധ പ്രയോജനവുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ചില വേദനകൾ മറ്റുള്ളവരുമായി പങ്കുവച്ചാൽ നമുക്ക് തന്നെ അത് ദോഷമായി മാറുമെന്ന് ചിന്തിച്ച് ഒരുപാട് പേർ അവരുടെ വേദനകൾ പുറത്തു പറയാതിരിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ അവർ അത് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ജീവിതം തന്നെ വെറുത്തു, ഇനി ജീവിച്ചിട്ട് പോലും ഒരു കാര്യവുമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട പതിവ്. ഏതൊരു വിഷയമാണെങ്കിലും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ സാധിക്കുന്നില്ല എന്നോർക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. നമ്മുടെ അമ്മയായിട്ട് നമ്മളെ താങ്ങിപ്പിടിക്കുവാനും നമ്മളെ കൈ ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിതം സംരക്ഷിക്കുവാനും varahidevi ഉണ്ട് എന്ന്. നിങ്ങൾ എന്തുകൊണ്ടാണ് അമ്മയെ മറന്നു പോകുന്നത്? ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുകൾ തീർച്ചയായും ഉണ്ടാകും. ആ കഷ്ടപ്പാടുകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും തരണം ചെയ്യുവാനുള്ള ശക്തി നമ്മൾ വിശ്വസിക്കുന്ന ഏതു ദൈവങ്ങളാണെങ്കിലും നമുക്ക് തന്ന് അനുഗ്രഹിക്കണമെന്നായിരിക്കണം നിത്യവും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, എല്ലാവരുടെ ജീവിതത്തിലും ഈ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ പെട്ടെന്ന് നമുക്ക് ഒറ്റയടിക്ക് തീർത്തു തരുവാൻ സാധിക്കുകയില്ല. നമ്മൾ തുടർച്ചയായി ചെയ്യുന്ന പൂജകളും വഴിപാടുകളും ചൊല്ലുന്ന മന്ത്രജപങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഏതൊരുവിധ പ്രശ്നങ്ങളാണെങ്കിലും, അത് പണപ്രശ്നമാണെങ്കിലും സമാധാനമില്ലായ്മയാണെങ്കിലും തൊഴിൽ തടസ്സങ്ങളാണെങ്കിലും അതിനെയെല്ലാം തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനെല്ലാം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ അടിയും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അവർ എന്തു കരുതും, ഇവർ എന്തു കരുതും എന്ന് കരുതിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ന്യായമായ രീതിയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അതുപോലെ തന്നെ varahi ദേവിയുടെ മുൻപിൽ നമ്മൾ ഏതൊരു പ്രാർത്ഥനകൾ സമർപ്പിക്കുകയാണെങ്കിലും ആ പ്രാർത്ഥനയിൽ ന്യായമുണ്ടായിരിക്കണം. നമ്മൾ ഏതൊരു കാര്യങ്ങൾ വിചാരിച്ചുകൊണ്ടാണ് ദേവിയുടെ മുൻപിലേക്ക് ഇരു കൈയും കൂപ്പി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, ആ കാര്യം ദേവി നമുക്ക് നടത്തിത്തരുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ്. ആ വിശ്വാസം നമുക്ക് ദേവിയോടുള്ളത് പോലെ നമ്മളോടും ദേവിക്ക് ഒരു പ്രതീക്ഷയുണ്ട്. അതായത് ന്യായത്തിൻ്റെ രീതിയിൽ മാത്രമേ എൻ്റെ മക്കൾ നിൽക്കുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെയായിരിക്കണം ദേവിയുടെ മക്കളായ നമ്മളെല്ലാവരും തന്നെ ന്യായമായ രീതിയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആരെയും ചതിക്കാതെയും ആരെയും വഞ്ചിക്കാതെയും മനസ്സുകൊണ്ട് പോലും ആരെയും ദ്രോഹിക്കരുത് എന്ന് കരുതുന്ന ചിലരുണ്ടാകും. അവർക്കായിരിക്കും കൂടുതൽ ദുഃഖങ്ങളുണ്ടാകുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായും varahi ദേവിയെ പഞ്ചമി ദിവസങ്ങളിൽ വഴിപാട് ചെയ്തു വന്നാൽ അവർ എത്ര വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ആ കഷ്ടപ്പാടുകളെല്ലാം തന്നെ തുടച്ചു മാറ്റുവാൻ സാധിക്കുന്നതായിരിക്കും.
നിങ്ങൾ നിത്യവും ദീപം തെളിയിക്കണമെന്നില്ല, മന്ത്രം ചൊല്ലണമെന്നില്ല. മാസത്തിൽ രണ്ട് പഞ്ചമിയാണ് വരുന്നത്. ഒന്ന് വളർപ്പിറ പഞ്ചമി എന്ന് പറയും. അത് കറുത്ത വാവ് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം വരുന്നതാണ്. അതുപോലെ തന്നെ തേയ്പിറ പഞ്ചമി എന്ന് പറയും. അത് വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന അഞ്ചാമത്തെ ദിവസമാണ്. നമ്മുടെ പുണ്യങ്ങളെല്ലാം വളർന്നു വരുവാനും നമ്മുടെ സമ്പത്ത് നിലച്ചു നിൽക്കുവാനും നമ്മൾ വളർപ്പിറ പഞ്ചമി ദിവസം വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങളെല്ലാം പൂർണ്ണമായും തുടച്ചു നീക്കുവാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങൾ എന്നിവയെല്ലാം ഇല്ലായ്മ ചെയ്യുവാനും നമ്മൾ തേയ്പിറ പഞ്ചമി തൊട്ട് ദേവിയെ വഴിപാട് ചെയ്തു വരാം. അപ്പോൾ നാളെ, അതായത് ജൂൺ മാസത്തിലെ വളർപ്പിറ പഞ്ചമി തിഥി തുടങ്ങുന്നത് എന്ന് പറയുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് പതിനെട്ടിനാണ്. പ്രധാനമായും varahi ദേവിക്ക് വഴിപാട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിലാണ്. നേരം ഇരുട്ടാകും തോറും ദേവിക്ക് ശക്തി കൂടുമെന്നാണ് പറയുന്നത്. ഉഗ്രസ്വരൂപിണിയാണ് ദേവി. അതുകൊണ്ട് തന്നെ ഉഗ്രദേവതയായ varahi ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള ഈ സമയത്താണ്. അതുപോലെ തന്നെ പഞ്ചമി തിഥി അവസാനിക്കുന്ന സമയം എപ്പോഴാണ് എന്ന് കൂടി കാണാം. ചൊവ്വാഴ്ച ജൂൺ മാസം പതിനൊന്നാം തീയതി വൈകുന്നേരം ഏഴ് ഇരുപത്തി ഒന്നോടുകൂടി വളർപ്പിറ പഞ്ചമി തിഥിയുടെ അവസാനമാണ്. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്കുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ varahi ദേവിയുടെ മുൻപിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ വഴിപാട് വഴിപാട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടാകും, varahi ദേവി വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യാൻ സാധിക്കുമോ എന്ന്. പലർക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സംശയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഞാൻ എപ്പോഴും പറയും, varahi ദേവിയുടെ പടമോ വിഗ്രഹമോ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുവാൻ ഇഷ്ടമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ കൂടുതലൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഒരു മൺവിളക്കെടുക്കുക, ശുദ്ധമായ ഒരു മൺവിളക്ക്. പക്ഷേ ആ മൺവിളക്ക് നിങ്ങൾ എപ്പോഴെല്ലാം varahi ദേവിയെ വഴിപാട് ചെയ്യുന്നുവോ ആ സമയത്തെല്ലാം ഈ വിളക്ക് തന്നെയാണ് തെളിയിക്കേണ്ടത്. അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് പഞ്ഞുതിരിയോ അതല്ലെങ്കിൽ നൂൽതിരിയോ ഇട്ടുകൊണ്ട് ഒരു തട്ട് വയ്ക്കുക. ആ തട്ടിൽ മഞ്ഞൾപ്പൊടിയും പച്ചരിയും നെയ്യും കലർന്ന ഒരു മിശ്രിതം, അതായത് അക്ഷത എന്ന് പറയും. ഈ അക്ഷത ആ ചെറിയ തട്ടിൽ നിരത്തുക. അതിനുശേഷം കുറച്ച് പുഷ്പങ്ങൾ വെച്ച് ആ അക്ഷതയുടെ ചുറ്റും അലങ്കാരം ചെയ്ത് അതിന് നടുവിലായി ഈ ദീപം വയ്ക്കുക. ഈ ദീപം വെച്ചതിനു ശേഷം നൈവേദ്യമായിട്ട് നമുക്ക് varahi ദേവിക്ക് എന്നും നൈവേദ്യത്തിനോട് പ്രിയം കൂടുതൽ എന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങളോടാണ്. മരവള്ളിക്കിഴങ്ങോ അതല്ലെങ്കിൽ നമുക്ക് പഴവർഗ്ഗങ്ങൾ ഏതെങ്കിലും വയ്ക്കാം. അതുമല്ലെങ്കിൽ ഒരു മാതള നാരങ്ങയെടുത്ത് ഉടച്ച് അല്ലികളായി അടർത്തിയെടുത്ത് അതിൽ കുറച്ച് തേൻ കലർത്തി varahi ദേവിയുടെ മുൻപിലേക്ക് നിങ്ങൾ സമർപ്പിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഒരു ശുദ്ധമായ മനപ്പലകയോ അല്ലെങ്കിൽ ഒരു ശുദ്ധമായ തുണിയോ വിരിച്ച് വടക്കു ദിശ നോക്കി നമ്മൾ ഇരിക്കുക. ദീപം തെളിയിക്കേണ്ടത് തെക്ക് ദിശയൊഴിച്ച് ബാക്കി മൂന്ന് ദിശയിൽ ഏത് ദിശ വേണമെങ്കിലും നിങ്ങൾക്ക് തെളിയിക്കാം. പടിഞ്ഞാറ്, കിഴക്ക്, അതുപോലെ തന്നെ വടക്ക്. ഈ മൂന്ന് ദിശയിൽ ഏതെങ്കിലും ഒരു ദിശ നോക്കി നിങ്ങൾ ദീപം തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഏത് പ്രാർത്ഥനയാണോ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിക്കേണ്ടത്, നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത ദുഃഖമാണ് ഉള്ളത്, ആ ദുഃഖം മനസ്സിലെ ഭാരമൊന്ന് ഇറക്കി വെക്കാൻ വേറെ ആരുമില്ലാത്തതിനാലാണ് അമ്മേ അമ്മയുടെ കാൽ പിടിച്ച് കരയുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ varahi ദേവിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് ആ ദീപത്തിനെ മാത്രം ഒരു അഞ്ച് മിനിറ്റ് നേരം നോക്കുക. ആ ദീപത്തിനൊരു അഞ്ച് മിനിറ്റ് നേരം നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂർണ്ണമായ ഭക്തിയിൽ ദേവി ഉരുകി ആ ദീപജ്വാലയിൽ ദേവി നിങ്ങൾക്ക് കാഴ്ച തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യും, varahi ദേവിയെ എനിക്ക് ദീപനാളത്തിലൂടെ കാണുവാൻ സാധിച്ചു എന്ന്. അങ്ങനെ നിങ്ങൾ ആ ദീപനാളത്തിൽ നോക്കിയിരുന്നു കൊണ്ട് അഞ്ച് മിനിറ്റിനു ശേഷം varahi ദേവിയുടെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. മന്ത്രം വേറൊന്നുമല്ല, അപരാജിത, അപരാജിത, അപരാജിത. varahi ദേവിയുടെ ഏറ്റവും അതിവിശേഷപ്പെട്ട വളരെ ചെറിയ ഒരു മന്ത്രം തന്നെയാണ് അപരാജിത എന്നുള്ള മന്ത്രം. മന്ത്രം വളരെ ചെറുതാണെങ്കിലും അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നൂറിരട്ടിയാണ്. അതായത് എപ്പോഴും ജീവിതത്തിൽ വിജയം മാത്രം തരുവാൻ നിൽക്കുന്ന ദേവിയാണ് വരാഹിയമ്മ. രാജരാജേശ്വരിയുടെ പടനായികയാണ് വരാഹിയമ്മ. ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിൽ നമ്മളെ വിജയിപ്പിച്ചു തരുവാൻ varahi ദേവിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പോരാട്ടത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുവാനും നമുക്ക് നേരെ വരുന്ന എല്ലാ ആയുധങ്ങളെയും നിഷ്പ്രയാസമില്ലായ്മ ചെയ്യുവാനും varahi വഴിപാടിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. ഉറപ്പായും ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപരാജിത എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചതിനു ശേഷം നിങ്ങൾ ആ തെളിയിച്ചു വച്ചിരിക്കുന്ന ദീപത്തിന് നോക്കി ഒരു മിനിറ്റ് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാം. നിങ്ങൾ എത്ര നേരം ആ ദീപം നിങ്ങളെക്കൊണ്ട് തെളിയിക്കുവാൻ സാധിക്കുന്നുവോ അത്ര നേരവും തെളിഞ്ഞ് കത്തിക്കോട്ടെ. അതിനുശേഷം ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞതിനു ശേഷം ആ ദീപം അണച്ച് നിങ്ങൾ ആ വിളക്ക് മാറ്റി വയ്ക്കുക. വീണ്ടും അടുത്ത തവണ നിങ്ങൾ എപ്പോഴാണോ varahi വഴിപാട് ചെയ്യുന്നത് ആ സമയത്ത് varahi ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ആ വിളക്ക് ശുദ്ധമായി തെളിയിക്കുക. ഇങ്ങനെ തെളിയിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതവും വളരെ തെളിഞ്ഞ രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ച ആ നൈവേദ്യം നമ്മുടെ വീടുകളിലുള്ള എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കുക.
നമ്മൾ മാത്രം കഴിക്കരുത്, നമ്മുടെ വീടുകളിലുള്ള എല്ലാവർക്കും ആ നൈവേദ്യം പങ്കുവെച്ച് കൊടുത്ത് വളരെ തൃപ്തിയോടുകൂടി നിങ്ങൾ varahideviയെ വഴിപാട് ചെയ്തു. ഇനി എൻ്റെ ജീവിതം ദേവി നോക്കിക്കോളും, ഇനി എനിക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ അന്ന് ഉറങ്ങുവാൻ പോകുക. ഉറപ്പായും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴേക്കും ഒരു ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തും. ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന ഈ വഴിപാടിലൂടെ ഒരു ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായി ദേവിയെ ഇങ്ങനെ വഴിപാട് ചെയ്യുകയാണെങ്കിലോ, എല്ലാ പഞ്ചമി ദിവസങ്ങളിലും varahi ദേവിയെ ഈ രീതിയിൽ വഴിപാട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അത്രയും ഉയർച്ചയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ദേവിയെ മുറുകെ പിടിക്കുക. എല്ലാ നന്മകളും തന്ന് ദേവി നമ്മളെ കാത്തുരക്ഷിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.